കച്ചവടത്തിന്റെ കളിക്കാരനാണെങ്കിലും ഫുട്ബോളിനോട് തനിക്ക് പ്രത്യേക വാത്സല്യമാണെന്ന് പ്രമുഖ വ്യവസായി എം എ യൂസഫ് അലി സൂപ്പർ ലീഗ് കേരളയുടെ മലപ്പുറം ടീമായ മലപ്പുറം എഫ് സി ലോഞ്ച് ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം അതുകൂടാതെ ഈ മലപ്പുറം തീർച്ചയായിട്ടും ആ ടീമിന് എൻ്റെ ഉണ്ടായിരിക്കും ഐ നോട്ട് സ്കൂൾ പഠനക്കാലത്ത് താനും ഫുട്ബോൾ കളിച്ചിരുന്നെന്നും തേങ്ങിപ്പാലത്ത് നടന്ന സന്തോഷ് ട്രോഫി കാണാൻ പോയത് ഇപ്പോഴും ഓർമ്മയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു ടൂർണമെന്റ് വിജയിച്ചാൽ ടീമിന് പ്രത്യേക സമ്മാനവും അദ്ദേഹം ചടങ്ങിൽ പ്രഖ്യാപിച്ചു എം എ യൂസഫ് അലി ടീമിനെ വേദിയിൽ അവതരിപ്പിച്ചു ലോകകപ്പ് അടക്കമുള്ള വേദിയിൽ മലയാളികളുടെ ലോകകപ്പ് ആവേശം താൻ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും കുട്ടികൾ മൊബൈലിൽ നിന്നകന്ന് കൂടുതലായി കളിക്കാലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും യൂസഫ് അലി പറഞ്ഞു അൻപത്തിനാല് വർഷം നീണ്ട തൻ്റെ ഫുട്ബോൾ ജീവിതത്തിൽ ഇത്ര ആവേശമുള്ളൊരു രാത്രി ഉണ്ടായിട്ടില്ലെന്ന് ടീം മുഖ്യ പരിശീലകൻ ജോൺ ഗ്രിഗറി പറഞ്ഞു I've been in football for 54 years. I'm a very old man. But listen, I've been in football for 54 years. I have never, ever experienced a night like this. സമ്മർദ്ദമുണ്ടെന്നും എന്നാൽ വിജയത്തിൽ കുറഞ്ഞൊന്നും ചിന്തിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു പാണക്കാട് മുനവരലി ശിയാബിത്തങ്ങൾ യൂസഫ് അലിയെ മുഖ്യ രക്ഷാധികാരിയായി പ്രഖ്യാപിച്ചു മുൻമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി യൂസഫ് അലിയുടെ പേര് ആലേഖനം ചെയ്ത ജേഴ്സി കൈമാറി ജില്ലയുടെ സ്വന്തം ക്ലബ്ബായ മലപ്പുറം എഫ് സിയുടെ ലോഞ്ചിങ്ങിന് സാക്ഷിയാവാൻ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നായി സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത് മലപ്പുറം എം എസ് പി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ പി കെ കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷ വഹിച്ചു കെ എഫ് എ പ്രസിഡന്റ് നവാസ് മിരാൻ മുഖ്യപ്രഭാഷ നടത്തി എം എൽ എ മാരായ മഞ്ഞളാംകുഴിയാലി എ പി അനിൽകുമാർ ഡോക്ടർ കെ ടി ജലീൽ പി ഉബൈദുള്ള ആബിദുസീൻ തങ്ങൾ പി വി അൻവർ അഡ്വക്കേറ്റ് യു എ ലത്തീഫ് ജില്ലാ കളക്ടർ വി ആർ വിനോദ് കോഴിക്കോട് സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ പി രവീന്ദ്രൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി ന്യൂസ് ബിറോ മലപ്പുറം